ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമായിരുന്നു 2, 3, 4 ദിവസം. അതുകൊണ്ടാണ് വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടാനൊന്നിനും കഴിഞ്ഞിട്ട് ഓർഡർ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ 2, 3, 4 ദിവസമായില്ലേ, ഡെയിലി ഓരോന്നോരോന്നായിട്ട് ഓർഡർ ഉണ്ടായിന്. ഇങ്ങനെ ഒരു വോയിസ് ഇടാനുള്ള ടൈമേ ഇല്ല, അതുകൊണ്ടാണ് ഇടാതെ. എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റായിട്ട് വോയിസ് കൊടുക്കാന്ന് മഹതിന്റെ ഇപ്പോൾ ബേബിന്റെ സൗണ്ട് കേൾക്കുന്നില്ലേ ഇടയിൽ, അതുകൊണ്ടാന്ന് പറഞ്ഞാൽ ഉറങ്ങിയിട്ട് കാണിച്ചിട്ട് എല്ലാം ആയിട്ടായിരുന്നു. അപ്പം ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ചെയ്തിട്ട് സ്പഞ്ച് നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലേ, ഇനി അതിന്റെ ക്രീമും സംഭവങ്ങളെല്ലാം കാണിക്കണ്ടേ, അതെല്ലാം ഞാൻ കാണിക്കാം അപ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ ഞാനില്ലേ, ഞങ്ങൾക്ക് കുറേ ഓർഡർ, തിരക്ക് തിരക്ക്, കേക്കിന്റെ ഓർഡർ, പിന്നെ ഫുഡ്, സ്നാക്സ്, പിന്നെ ഗൾഫിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ എന്തെല്ലോ എന്തെല്ലാം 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 ഉണ്ടായിന്. അതെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ പാത്രമെല്ലാം ഇങ്ങനെ ജളപള ജളപള ജളപളായിട്ടുണ്ട്. അതിനൊന്ന് സെറ്റാക്കിയിട്ട് വെക്കാനെല്ലാം കുറേ പണിയുണ്ട്. കയറ്റി വെച്ചിട്ടുണ്ടായിന്, അതിനെ അതാത് സ്ഥലത്തൊന്ന് ഒപ്പിക്കണ്ടേ, അതിനെല്ലാം ഇങ്ങനെ ഞാൻ അവിടെ നിരത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ആ മെല്ലെ നമുക്ക് എടുക്കാം അല്ലേ, അങ്ങനെ നമ്മൾ തന്നെ അല്ലേ വരെ പിടിക്കാനില്ല, മെല്ലെ എടുക്കാം എടുക്കാം. അപ്പോൾ ഞാൻ ഓർഡറെല്ലാം കൊടുത്ത് റെസ്റ്റെല്ലാം കഴിഞ്ഞ് കിടന്ന് ഉറങ്ങിയിട്ട് രസം നേരം എണീച്ച് വന്ന് എല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം നമുക്കൊന്ന് കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ സർഫും സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്, അതെല്ലാം ഒന്ന് ടിന്നിലിടാനും സംഭവങ്ങളും അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ലിക്വിഡ്, സർപ്പ്, സോപ്പ് ഈ വക ഐറ്റംസ് കുറച്ചല്ല കുറേ കൂടുതലാണ്. പാത്രം നീ അങ്ങനെ തന്നെയല്ലേ പണി നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടെല്ലാം അപ്പപ്പപ്പപ്പം മാറ്റം വാങ്ങേണ്ടി വരുന്നു അറിഞ്ഞോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ദാ ഇവിടെ എല്ലാം ഉള്ള പാത്രമെല്ലാം കയറ്റി വെച്ചത്. പക്ഷേ അതാത് സ്ഥലത്ത് വെച്ചിട്ടില്ല, ഇനി ആടാടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ ഒന്നെടുത്തിട്ട് കിച്ചണെല്ലാം ജസ്റ്റ് ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇന്ന് ഓർഡറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ രാത്രി അപ്പോൾ വീഡിയോ എടുത്തത്, ആ രാത്രി എടുത്ത വീഡിയോ എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് കേക്കിന്റെ ഓർഡർ ഉണ്ട് രാവിലെ. അപ്പോൾ അതിനെ ഒന്ന് ക്രം കോട്ടെല്ലാം ആക്കിയിട്ട് ഫിനിഷ് ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ അപ്പം നിങ്ങൾക്ക് പിന്നെ ഞാൻ പകുതിയല്ലേ എടുത്തിന് വീഡിയോ, ഞങ്ങൾക്ക് ഫുള്ളാക്കി തരാമെന്ന്. അപ്പോൾ അങ്ങനെ അപ്പോൾ ആരോ ഞാൻ വീഡിയോ കണ്ടിട്ട് പറയുന്നുണ്ടായിന്, പകുതി പകുതി കാണിച്ചിട്ട് പോകുന്നിടക്ക് കാണിക്കുമ്പോൾ തേച്ചും കാണിക്കണ്ടേ, അങ്ങനെ എന്തോ ഒരു കമന്റ് കണ്ടിന്. അങ്ങനെ പകുതി പകുതി കാണിക്കുന്നില്ല ഞാനില്ലേ, എന്റെ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾ ചെറിയ ചെറിയ പിള്ളമാരെല്ലാം നോക്കുന്നില്ലേ, അറിയാതോറും പഠിച്ചോട്ട് എന്നില്ലേ ഞാൻ കാണിക്കുന്നതാണ്. അതിന്റെ ഇടയിൽ ഞാൻ പോകുന്നത് അത്ര തിരക്കിന്റെ ഇടയിൽ നമ്മൾ കാണിച്ചിട്ട് പോകുന്നതല്ലേ, അങ്ങനെ നിന്നിട്ട് അല്ലാണ്ട് നിങ്ങൾക്ക് അറിയണ്ട പഠിക്കണ്ട അങ്ങനെ ആ ഒരു വിചാരിച്ചിട്ടല്ല. ഇപ്പം എനിക്ക് മനസ്സിലാ, നിങ്ങൾ കാണിച്ചില്ല കൈ പ്രശ്നം തീർന്നില്ലേ. പക്ഷേ എനിക്ക് ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ ഒരു ഇത്തിരി കാണിച്ചിട്ട് ബൈലോട്ട് വെച്ചതില്ലേ, അത് വീഡിയോ ലെങ്ത് ആയിന്. അതന്നെ 40 മിനിറ്റിന്റെ വീഡിയോ ആയില്ലേ. ഒന്നാകെ ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പാവല്ലേ, അതുകൊണ്ടാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് സ്പഞ്ച് കഴിഞ്ഞതിന് ശേഷം ക്രം കോട്ട് നേരെ കാണിക്കാല്ലേ ഞാൻ ഇങ്ങനെ മാറ്റി വെച്ചതാണ്. ഓക്കെ, വേറൊന്നും ചിന്തിക്കണ്ട ആരും. അപ്പോൾ ദാ ഓവനിൽ ഞാൻ വെച്ച കേക്കില്ലേ സെറ്റായിട്ട് വന്നിന്. 20-25 മിനിറ്റിൽ ഓവനിൽ സെറ്റാണ് കേക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സ്ക്വയർ കുത്തിയിട്ട് നോക്കണോ, അപ്പോൾ അതിലൊന്നും ഒട്ടിപ്പിടിക്കുന്ന സംഭവം ഇല്ലെങ്കിൽ കേക്ക് സെറ്റായിന്ന് അർത്ഥം അറിഞ്ഞോ. അപ്പോൾ ഞാനിതാ എനിക്ക് 2 kgന്റെ കേക്കിന്റെ ആണ് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ 2 kgന്റെതില്ലേ 7ലും ഫൈവിലാന്ന് തോന്നുന്നു കൂട്ടിയത്. അപ്പോൾ അത് രണ്ട് മൂന്ന് ബാച്ചാക്കിയിട്ട് കൂട്ടുമ്പോൾ നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ കേക്ക് സെറ്റാക്കിയിട്ട് എടുത്തിന്. ഇതിന് ചൂടാറട്ടെ. അതിന് ശേഷം നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കാം. കട്ടാക്കുന്നത്, ക്രം കോട്ട് ചെയ്യുന്നത്, ഫിനിഷിങ് എല്ലാം നിങ്ങൾ കാണിച്ചു തരാവാ. അപ്പോൾ ഞങ്ങൾക്ക് ഈ കേക്കിൻ്റെ ഓർഡറിനൊക്കെ തന്നെ കപ്പ് കേക്ക്, ഡോണട്ട് സംഭവങ്ങളെല്ലാം ഉണ്ടായിന് സെറ്റ്. അപ്പോൾ അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ. അപ്പോൾ കപ്പ് കേക്ക് ഞാൻ ആ ഓവനിൽ വെച്ചപ്പം തന്നെ അതിനൊന്നിച്ചിട്ട് തന്നെ ഈ കപ്പ് കേക്കും വെക്കുന്നുണ്ട്. അതിനൊന്നിച്ചിട്ട് തന്നെ അതവിടെ വെന്തോളും. അങ്ങനെ അപ്പോൾ മറ്റേതിന് 10, 20, 25 മിനിറ്റ് ഉണ്ടെങ്കിൽ കപ്പ് കേക്ക് റെഡി ആവാൻ ഏകദേശം ഒരു 10 ടു 15 മിനിറ്റ്, അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് റെഡിയാകുന്നു കപ്പ് കേക്ക്. അങ്ങനെ അങ്ങനെ അപ്പോൾ ഞാൻ അങ്ങനെ നമുക്കിനി ഓവനിൽ കയറ്റാം. ഓക്കെ. അപ്പോൾ മഷാല ഞാൻ കേക്ക് സ്പഞ്ച് ഉണ്ടാക്കിയിട്ടില്ലേ, കുറേ ആളുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചിട്ടുണ്ട്. കുറേ ആൾ പറഞ്ഞിന് പിന്നെ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിന്, സ്പഞ്ച് റെഡി ആയിട്ട് കാക്കുന്നുണ്ട്, അതിൻ്റെ ക്രീം ഒന്ന് സെറ്റ് ആവാൻ എന്നിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞിന് വോയിസ് ഇടണ്ട, നിങ്ങൾ കമൻ്റ് ഇട്ടോന്ന്, കമൻറ്റിൽ ഞാൻ റിപ്ലൈ ആക്കാന്നല്ല. പക്ഷെ കുറേ ആളില്ലേ വോയിസ് തന്നെ നമ്മൾ വാട്സപ്പിൽ തന്നെ ഇട്ടിന് പറഞ്ഞാൽ കമൻ്റ് ഇടാൻ നടക്കടാന്നിട്ട്. നിങ്ങൾ കമൻ്റ് ഉണ്ടെങ്കിൽ ആർക്കറിയില്ല ഇത് ഓളിടുന്നതാ, ഇത് ഓളിടുന്നതാ, ഇതാരിടുന്നത്, ഞങ്ങൾക്ക് വരെ അറിയില്ല. കമൻ്റ് ഇടാം, പിന്നെന്താ പ്രശ്നം കമൻ്റ് ഇടുന്നതിന്? കമൻ്റ് ഇങ്ങനെ ഒരാളിടുമ്പോൾ നിറച്ച് കമൻറ്റ് ബോക്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മജല്ലേ, അതിനാണ് കമൻ്റ് ഇടാൻ പറയുന്നത് പറഞ്ഞാൽ. ഹായ് സാറല്ല പോട്ടെ. അങ്ങനെ അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഓവനിൽ കയറ്റുന്നുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ഒരു ബാച്ച് ചെയ്തില്ല, എടുത്തില്ല കേക്ക്, സെക്കൻഡ് ബാച്ചും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡോണട്ട് ഞാൻ രാവിലെ ചെയ്തത്, ഇത് cup cake, cake crumb coat finishing എല്ലാം രാത്രി ചെയ്തിട്ട് വെച്ചത്. ടയർ മാറ്റുന്ന സംഭവം നമുക്ക് രാവിലെ ചെയ്യാം. അപ്പോൾ അതാ ഞാൻ ഞങ്ങൾക്ക് ഈൽക്കും വേണ്ടിയിട്ടുള്ള ക്രീം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ 1 kgൻ്റെ ബാറ്ററാണ് റെഡിയാക്കുന്നതെങ്കിലേ നിങ്ങൾ 1.5 കപ്പ് ക്രീം എടുത്താൽ മതി. അത് നമ്മൾ മെഷർമെൻറ്റ് കപ്പില്ലേ, അതിൽ 1.5 കപ്പ് മെഷർമെൻറ്റ് കപ്പ് മസ്റ്റാണ് കേക്ക് ഉണ്ടാക്കുമ്പോൾ, അതെന്തായാലും വേണം. അപ്പോൾ അതാ ഞാൻ നല്ല കേക്ക് ബീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ബീറ്റ് ചെയ്യുന്നത് നോക്കിയോ, നമ്മൾ നല്ല പണ്ടല്ലേ നമ്മൾ കേക്ക് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞോണ്ടേ ക്രീം ഇടുന്ന ബൗള് ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഐസിൻ്റെ കട്ട അടുക്കി വെച്ചിട്ട് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്തെല്ലോ പറഞ്ഞോണ്ടേ. വെറുതെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തണുത്ത ഒരു കേക്കായി എന്ത് ഫ്രിഡ്ജിൽ വെച്ച ക്രീമായാൽ മതി. അത് അതിൻ്റെ താഴെ ഐസ് വെക്കണോ കട്ട വെക്കണോ അങ്ങനെയൊന്നുമില്ല. വോയിസ് കൊടുക്കുമ്പോൾ ഇടയിൽ വന്നോന് എന്ത് പാട്ട് പാട്, ഉമ്മ ഉപ്പ പാട്. മെല്ലെ ഒന്ന് പിള്ളേരത്താക്കിയിട്ട് വന്നറിഞ്ഞാൽ ഒക്കെ തന്നെ വരുന്നു. അപ്പോൾ അതാ നല്ല സ്പോഞ്ച് റെഡി ആയിട്ടുണ്ട്. കേക്ക് കട്ടാക്കാൻ ഇങ്ങനത്തെ ഒരു നൈഫാണ് വേണ്ടിയത്. ഇങ്ങനെ തന്നെ ആണിട്ടില്ല, വേറെ ഏതെല്ലാം മോഡൽ വരുന്നത്. ഞാനിതാണ് ഇങ്ങനെ നല്ല നീളമുണ്ടത്. അപ്പോൾ നമ്മൾ സെറ്റ് ഈ കട്ടിങ്ങിലാണ് മെയിൻ ശ്രദ്ധിക്കേണ്ടത്. കേക്ക് ചരിവെല്ലാം വരുന്നത് ഈ കട്ടിങ്ങിലാണ്. അപ്പോൾ നമ്മൾ കട്ടാക്കുമ്പോൾ നേരെ കട്ടാക്കണം പറഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പില്ലേ ത്രീ ലെയർ കട്ടാക്കുന്നില്ല, ടു ലെയറാണ്. ഇത് നമുക്ക് ഹൈറ്റുള്ള കേക്ക് ചെയ്യണ്ടേ, അതും പൊണ്ടത്തിന്റെ ആണ് ഞാൻ ഫ്ലേവർ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതായി പോകുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് ലെയറാണ് ചെയ്യുന്നത്, മനസ്സിലായോ? ഇങ്ങനെ മെല്ലെ മുകളിൽ കൈ വെച്ചിട്ടില്ലേ, മെല്ലെ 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 കട്ടാക്കി കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇങ്ങനെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്നില്ലേ റൗണ്ട് ഇട്ട് ഇട്ട് ഇട്ടിട്ട് അങ്ങനെയും കട്ട് ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം, ഏതായാലും പ്രശ്നമില്ല. നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ നോക്കിയാൽ നല്ല സ്പഞ്ച്, നല്ല സോഫ്റ്റ് സ്പഞ്ച് റെഡി ആയിന്. അങ്ങനെ ഞാൻ ഓവനിൽ വെക്കുമ്പോൾ ഇങ്ങനത്തെ ഗോൾഡൻ കളറാവും മുകളിൽ. അത് നമ്മൾ എന്ത് ഗ്യാസിൽ വെക്കുമ്പോൾ അങ്ങനെ ആവില്ല, പക്ഷേ ടേസ്റ്റിന് അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല അറിഞ്ഞാൽ. അപ്പോൾ ഒന്ന് ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അതിനാട്ടി ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് മൂന്ന് ലെയറാക്കുന്നുണ്ട്. കുറേ ആൾ ചോദിക്കുന്നുണ്ടായി, പാതി കേക്കിന്റെ വീഡിയോ നീ എടുക്ക് പോയേ, സെൻഡാക്ക്, ബാക്കി സെൻഡാക്ക്. എടുത്ത് വെച്ചിട്ടുണ്ടായി, പക്ഷേ ടൈമില്ല അതിനു. നല്ല തിരക്കുണ്ടായി. ഇപ്പോൾ മംഗലത്തിന്റെ സീസൺ തന്നെയല്ലേ. മംഗലം, ചീരണി, ബ്രൈഡ് ടു ബി, ആ ഗ്രൂം ടു ബി, മറ്റത് മറിച്ചതിട്ടില്ലേ ബിസി തന്നെ ഞാൻ. അപ്പോൾ അതാ എല്ലാം ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് ലെയറും മൂന്ന് ലെയറെല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മ ഇതിന്റെ എന്ത് ഇതിന്റെ ഷുഗർ സിറപ്പും കേക്കിന്റെ സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞമ്മയില്ലേ കേക്ക് റെഡിയാക്കിയിട്ടായിട്ട്, എന്ത് ക്രീം റെഡിയാക്കിയിട്ടായിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡ് ചരിച്ചിട്ട് നോക്കണോ, അതിങ്ങനെ ഇങ്ങനെ ആയിട്ട് വരുന്നതാണ് സ്ലിപ്പായിട്ട്. അവിടെ നല്ല സെറ്റായിട്ട് നിൽക്കുന്നെങ്കിൽ ബീറ്റ് സെറ്റായി നിർത്തും അറിഞ്ഞാൽ. അങ്ങനത്തത് നല്ല സെറ്റാവും. പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെക്കണം ഒന്നുമില്ല. ഞാൻ 2 മണിക്കൂർ 3 മണിക്കൂറെല്ലാം താഴെ വെക്കുന്നത്. ബീറ്റാക്കിയിട്ട് അതിന് ശേഷം ഒരേ പ്രശ്നവുമില്ല, നേരെ ഉണ്ടാകുന്നില്ല അൽഹംദുലില്ലാ. അങ്ങനെ അപ്പോൾ പിന്നെന്താ, പിന്നെ ഫിയോനക്കെല്ലാം ഇപ്പോൾ കംപ്ലൈൻറ്റ് വരുന്നത് അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് കുറേ സെറ്റാകുന്നില്ല. ഫിയോന തന്നെയാണോ പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര കംപ്ലൈൻറ്റ് വരുന്നത്, ക്വാണ്ടിറ്റി കുറവെന്നെല്ലാം പറയുന്നു. അതൊന്നും നിങ്ങൾ നോക്കണം. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, സാരമില്ല, നിങ്ങൾ ഫിയോന തന്നെ യൂസ് ആയിക്കോ. അങ്ങനെ അപ്പോൾ അതാ ഞാൻ 2 കിലോ കേക്കെല്ലാം എടുത്തിന്. അതിന് 2 കപ്പിൽ 2 കപ്പ് വെള്ളം എടുത്തിന്. പിന്നെ 5 സ്പൂണ് ഷുഗർ സിറപ്പില്ലേ, സിറപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മേഡില്ലേ, ഒരു 2.5 സ്പൂൺ മിൽക്ക് മേഡ് കൂട്ടി കൊടുത്തിന്. അത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ വെള്ളവും പഞ്ചസാര ഇട്ടാൽ മതി. അങ്ങനെ അതവിടെ മാറ്റിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് പൊണ്ടത്തിന്റെ അതിന് ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പൊണ്ടവും അതിലേക്ക് കുറച്ച് മിൽക്ക് മേഡ് ഇട്ടിട്ട് മിക്സിയിൽ നല്ലപോലെ ക്രഷാക്കിയിട്ട് എടുത്തിന് ഫില്ലിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കവർ എടുക്കുക നിങ്ങൾ. ഈ കവറില്ലേ ഈ കേക്കിന്റെ ഷോപ്പിലെല്ലാം ഉണ്ടാവും. ഒരു 5, 10 റുപ്യ, 2 റുപ്യ അങ്ങനെ എന്തോ തോന്നുന്നു. ഇത്ര റേറ്റ് നേരെ അറിയില്ല. നമ്മ ഇങ്ങനെ പാക്ക് വാങ്ങുന്നല്ലേ, അത്ര തന്നെ ചീപ്പ് റേറ്റ് 10 റുപ്യാന്ന് തോന്നുന്നു. ഒരിക്കൽ രണ്ടോട്ട് യൂസ് ആക്കിയിട്ട് ചാടേണ്ട പ്ലേറ്റ് കവർ അറിയാം. ക്രീമിന് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഹോൾസാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ സിറപ്പ് എങ്ങനെ തടവേണ്ടതെന്ന് കണ്ടില്ലേ, ഇങ്ങനെ തടവി കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ നമുക്ക് ഈ പൈപ്പിംഗ് ബാഗിലിട്ടെങ്കിൽ നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്നവർക്കെല്ലാം നല്ല നേരെ മനസ്സിലാവും, അറിയും. അതിൽ തന്നെ ഇതാ മനസ്സിലായോ? അങ്ങനെ പൈപ്പിംഗ് ബാഗിൽ നേരെ ഇട്ട് ഷേപ്പാക്കിയതിന് ശേഷം നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് മെല്ലെ ഒന്ന് കറക്കി കൊടുത്തെങ്കിൽ സെറ്റായി. പിന്നെ ഇതാ ഞാൻ എന്ത് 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 ക്രഷാക്കിയിട്ട് വെച്ച പൊണ്ടയില്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തിന്. അതിന്റെ മുകളിലേക്ക് ഒരു മിൽക്ക് മെയ്ഡും കൂട്ടി കൊടുത്തിന് ഒരു ഇത്തിരി. കുറച്ച് കോസ്റ്റ്ലിയാണ് ഇതെല്ലാം ആകുമ്പോൾ. അങ്ങനെ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ലെയറും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു ബ്രഷ് എടുക്കുക, എല്ലായിടത്തും സ്പഞ്ചിലേക്ക് വെള്ളം കൊള്ളണം. നേരെ സിറപ്പ് ഒരിടത്തേക്ക് തന്നെ ഇങ്ങനെ കൂട്ടണ്ട, പാടാടെ വെള്ളം നിൽക്കും. എല്ലാം നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലായിടത്തേക്കും ഒരേപോലെ കൊള്ളും പോലെ ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ 2, 3, 4, 5 എല്ലാ ലെയറും ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ചരിവാൻ പറ്റുണ്ടെങ്കിൽ എന്താക്കണം അറിയാമോ? ആ ഇങ്ങനെ ചെരിഞ്ഞ സ്ഥലത്തേക്ക് ഒരു ഇത്തിരി ക്രീം കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ സൈഡ് ഈ സൈഡ് സെറ്റായിട്ട് നമ്മ ഇങ്ങനെ നോക്കുക, ഇങ്ങനെ സൈഡ് വെച്ചിട്ട് ചരിവുണ്ടോ ചരിവുണ്ടോ എന്ന്. അത് എന്റെ കേക്ക് എങ്ങനെയായെങ്കിലും ഒരു ചരിവുണ്ട്, അതനക്കേ ഒരു ചരിവുണ്ടായിരുന്നു. എന്റെ ഒരു സൈഡ് കുറച്ച് ചരിവ്, അതിനെല്ലാം മാപ്പിളയും മക്കളെല്ലാം കളിയാക്കല്, ഉമ്മാന്റെ ചരിവ് കണക്ക് തന്നെ ഉമ്മാന്റെ കേക്ക്. അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ്. എന്നിട്ട് ഇതാ ക്രം കോട്ട് ചെയ്യുന്ന സംഭവം ഇതാണ്. എല്ലാ സിറപ്പെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ, 3 ലെയർ വെച്ചില്ലേ, 3ഉം വെച്ച് 4ഉം വെച്ച് 5ഉം വെച്ച്, എന്നിട്ടായിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു ക്രീം ഇട്ടിട്ട് അതിന് ശേഷം ഒന്ന് തിന്നായിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. സ്പാച്ചുലെല്ലാം ഇല്ലേ, നിങ്ങൾ ഇത്ര വലുത് നിങ്ങൾക്ക് വേണമെന്നില്ല, ചെറുതും കിട്ടുന്നല്ലോ. അത് ചെയ്യാം. ആ സ്പാച്ചുല ഇങ്ങനെ കുത്തൊക്കെ പിടിച്ചിട്ടില്ലേ, അതിനൊന്ന് ഒന്ന് കറങ്ങി കൊടുത്താൽ മതി. ഫസ്റ്റ് തന്നെ നേരാവല, ഞാനെല്ലാം എത്രയോ ചെയ്തിട്ട് അതിന് ശേഷമാണ് ഒന്ന് സെറ്റായിനത്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ കേക്കെല്ലാം ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചോണ്ട് ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല. ഞാൻ കയ്യിലും കാലിലും ക്രീമാകുമ്പോൾ ആകുമ്പോൾ കച്ചറേന്ന് ചെല്ലെങ്കിൽ അങ്ങനെ പറ്റുന്ന ആ ക്രീമിന്റെ സംഭവമെല്ലാം. പിന്നെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് മറ്റേ ആ സ്റ്റോക്ക് കഥയില്ലേ കണക്കെ, പണ്ട് മംഗലം കഴിഞ്ഞിട്ട് വരുമ്പോൾ എന്തോ ഒരു മീൻ നാറ്റാ, ഇപ്പം എന്ത് നാറ്റമില്ല എന്നല്ലേ കണക്കത്തെ അവസ്ഥ. ഇപ്പം ചെയ്ത് ചെയ്തിട്ടാകുമ്പോഴേക്കില്ലേ ഒരു കച്ചറ ഒന്നും ഒരു കച്ചറേ അല്ലാതെ പോലെ ഇപ്പം എനിക്ക് അങ്ങനെ. അപ്പോൾ അതാ ഞാൻ മറ്റേ കേക്കും ഇല്ലേ, 2 ടയറിന്റെ കേക്കായിനാ ഞാന്റെത്. അപ്പോൾ 2 ടയറിന്റെ കേക്കായിന് മറ്റേത് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഒരിക്കൽ ബീറ്റാക്കിയ ക്രീം തീർന്നിട്ട് ഇപ്പോൾ അതിലോട്ടൊന്ന് ക്രീം ബീറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കില്ല ഒരു ഇത്തിരിക്ക് 2-3 സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇടാവേ, അത് മധുരത്തിനനുസരിച്ചിട്ട് ഇടാം. ഓക്കെ, അങ്ങനെ. അപ്പോൾ ഞാനിത് നല്ല പാങ്ങല ബീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഇനിയും നല്ല പാങ്ങല ക്രം കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കുക. എന്നിട്ടായിട്ട് സെറ്റ് ആയതിനു ശേഷം അതിലോട്ട് എടുത്തിട്ട് ഫിനിഷ് ആക്കുക. ഫിനിഷ് ആക്കുമ്പോൾ അങ്ങനെ ഇതാ പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഇതിലേക്കില്ല നിങ്ങൾക്ക് ഇപ്പോൾ കളർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ കേക്കിന് ഒരാളില്ല ഓരോരോ കളർ ഇട്ടിട്ടുണ്ടാകുന്നില്ലേ, അതെങ്ങനെ അറിയോ വേണ്ടിയാ? നമ്മൾ ഫുള്ള് കേക്കിനെ ഒന്ന് ബീറ്റാക്കിയിട്ട് എടുക്കുക, സോറി ക്രീമിനെ ഫുള്ള് ബീറ്റാക്കിയിട്ട് എടുത്തിട്ട് ആയതിന് ശേഷം ഇല്ലേ ലാസ്റ്റാണ് കളർ ചേർക്കേണ്ടത്. ഫസ്റ്റ് തന്നെ കളർ ചേർത്ത് ബീറ്റാക്കിയിട്ടുണ്ടാവും, അത് വെള്ളമായിക്കൊണ്ട് പോകും, കട്ടിയാവില്ല. അപ്പോൾ ബീറ്റെല്ലാം ആയതിന് ശേഷം ഒരു 2-3 തുള്ളി ഡ്രോപ്സ് ആയിട്ട് കൂട്ടിയിട്ടായിട്ട് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുത്താൽ മതിയാവാ.
അങ്ങനെ കളറ് ചേർക്കുന്നത് മനസ്സിലായല്ലോ. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളറ് ചേർത്തപ്പോൾ വെള്ളമാണെന്തേന്ന്. അത് അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായതിന് ശേഷം ഇല്ലേ, ഇതാ മുകളിൽ ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഷേപ്പ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഈ നൈഫിനെ കുത്തൊക്കെ പിടിച്ചിട്ടില്ലേ ഇങ്ങനെ കറക്കിക്കൊണ്ട് കേട്ടോ ടൈം ടേബിൾ. ഒരിക്കൽ രണ്ടുവട്ടമൊന്നുമല്ല, ഒരു ഇങ്ങനെ നമുക്ക് നല്ല ക്ഷമ വേണം കേക്കെല്ലാം ചെയ്യുമ്പോൾ. ഇതൊന്നും പെട്ടെന്ന് സെറ്റാവുന്ന സംഭവമല്ല. കറക്കി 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 കറക്കിയിട്ടില്ല ഒരു 10 മിനിറ്റെല്ലാം കറക്കണം. ഇതിന് വേണ്ടിയിട്ട് ടൈം മാറ്റിയിട്ട് തന്നെ വെക്കണം. പെട്ടെന്ന് എടിപൊടിയായിട്ട് കേക്കാക്കിയെങ്കിൽ അതൊരു ഷേപ്പാവില്ല അറിഞ്ഞാൽ. ഇപ്പം എന്നെ നോക്കിയോ ഞാൻ ഈ കറക്കുന്നത്. ഇതൊന്നും നിങ്ങൾ മേങ്ങണമെന്നിട്ടില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറുതുണ്ടെങ്കിൽ മതി. ഇതെല്ലാം നമുക്ക് ഓർഡറിനും വേണ്ടിയിട്ട് ഞാൻ ഓരോന്നോരോന്നേ വലുത് വലുത് മേങ്ങിയതാന്ന് പറഞ്ഞാൽ നമുക്ക് 2 ടയർ 3 ടയറെല്ലാം വരുമ്പോൾ ഹൈറ്റുള്ള ഇതെല്ലാം വേണ്ടി വരുന്നത്. കേക്കിന് എന്തെല്ലാം പേരുണ്ടറിഞ്ഞാൽ സ്ക്രാപ്പറുണ്ട്, സ്പാച്ചുലുണ്ട്, ബ്രഷ് ഉണ്ട്, ടിന്നുണ്ട്, മോൾഡുണ്ട്, എന്തെല്ലോ പഠിക്കാനുണ്ട്. അതിന്റെ പേര് തന്നെ കുറേ അറിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഞാൻ കുറേ ഷേപ്പാക്കി ആക്കി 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 ആക്കിയിട്ടില്ലേ കുറേ ടൈമാണ്. നമുക്ക് വേറെ ഓർഡർ ഉണ്ടെങ്കിൽ ഒരു വക ഒരു ടെൻഷനാണ്. ഇതിനെന്നെ കയ്യോ കയ്യോ. ഞാൻ മുമ്പെല്ലാം അങ്ങനെ ഞാൻ എല്ലാ ഓർഡറും ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നല്ലേ. അപ്പോൾ ഞാനില്ലേ നല്ല പാങ്ങനെ ഫിനിഷ് ആക്കാൻ നിൽക്കല. കുറേ നേരം ആക്കി ആക്കി അത് സെറ്റാകുന്നില്ല, അത്ര മതി എന്നിട്ടില്ലേ ഞാൻ കൊടുക്കലാന്ന്. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ ചെയ്യണോ ചെയ്യണോ എനിക്ക് നേരാണോ എന്നിട്ട് ഇങ്ങനെ ചെയ്തോടുക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറേ ഒരിത്തിരി ഒരു 90% അല്ലെങ്കിൽ ഒരു 75% അൽഹംദുലില്ലാ സെറ്റായിന് അറിഞ്ഞാ. അങ്ങനെ അപ്പോൾ നോക്കാം ലാസ്റ്റ് ഫൈനൽ എങ്ങനെയെന്ന്. വാ ക്രീം നമ്മൾ എന്തായെങ്കിലേ കമ്മിയാക്കിയിടണ്ട. ക്രീം കമ്മിയാക്കുമ്പോൾ കേക്കിന്റെ കോലം പോകുന്നത്. ക്രീം നല്ല പാങ്ങിൽ ഇട്ട് കൊടുക്കാം, ഓവറും അല്ല, ഒരു കേക്കിന് ആവശ്യമുള്ള ക്രീം ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ 2 ടയറിന്റെ കേക്കിനില്ലേ ഈ ഒരു ഫിയോന ഫുള്ള് വേണ്ടി വന്നിന് അറിഞ്ഞാൽ. മുമ്പെല്ലാം 4 കിലോ കേക്കല്ലേ ചെയ്തുകൊണ്ടതിന് ഫിയോനാൽ. പക്ഷേ ഇപ്പോൾ ഇത് 2 കിലോത്തിന്റെ കേക്കിനില്ലേ തേച്ച് ഫിയോന വേണ്ടി വന്നിന്. അങ്ങനെ അപ്പോൾ ക്രീം നല്ല പാങ്ങിൽ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഷേപ്പ് നല്ല ചേല. ഇപ്പോൾ നോക്കിയാൽ ഒരു ഷേപ്പിനൊരു ഇത്തിരി കുറവില്ലേ, അപ്പം ഇനി നമ്മൾ ചേലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ആയതിന് ശേഷം ഇല്ലേ മുകളിൽ നിന്ന് നൈഫ് ഇങ്ങനെ വെച്ചിട്ടില്ലേ മെല്ലെ ചരിക്കണ്ട, സ്ട്രൈറ്റ് തന്നെ മെല്ലെ ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. അപ്പോൾ അതിൽ എക്സ്പെൻസ് ആയിട്ടുള്ള ക്രീമെല്ലാം ഇല്ലേ അതെല്ലാം നമുക്കതിങ്ങനെ നമ്മളെ ഇത് സ്ക്രാപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ബാക്കിയുള്ളതിനെ പിന്നെ ടിഷ്യൂ എല്ലാം വേണ്ടി എത്ര വേണം പറഞ്ഞാൽ അപ്പപ്പപ്പ തൊടുക്കാൻ. അങ്ങനെ അത് ഉറങ്ങി ഉറങ്ങി എണിച്ച് കുറേ കരിഞ്ഞ് പിള്ളമാരിൽ സെറ്റാക്കാൻ കൊടുത്തിന്. ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതാ ഞാൻ ഈ ഒരു മോഡൽ ഇങ്ങനെ ഫസ്റ്റ് കൊടുത്തത്, ഇത് രാത്രി കൊടുത്തതാണ്. പക്ഷെ എനിക്കതൊരു ഒരു സമാധാനമായിട്ടില്ല, ഒരു ഫിനിഷ് ആവാത്ത പോലെ ഫീലായി. അപ്പം പിന്നെ ഞാൻ രാവിലെ ഇല്ലേ അതിനൊന്ന് ഡിസൈൻ ചേഞ്ച് ആക്കിയെന്ന് പറഞ്ഞാൽ പ്ലെയിൻ തന്നെ ആക്കിയിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ രാത്രി ഞാനിങ്ങനെ വെച്ചിട്ട് നോക്കിയ, പക്ഷെ എനിക്കൊരു സമാധാനം ആയതുകൊണ്ട് രാവിലെ നേരാക്കി. പിന്നെ ഇതിന്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം പറയട്ടാ. ഇതിപ്പോൾ ദാ ഞാൻ രാവിലെ കേക്ക് ഫിനിഷ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കാവേ, അതിന്റെ ഇടയിൽ ഞാൻ 2-3 കാര്യം പറയാം. ഞാൻ മിനിഞ്ഞാന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു, മൊഗ്രാൽ പോയിട്ടാകുമ്പോൾ ഒരു സബ്സ്ക്രൈബറാണ്, എപ്പോഴും നോക്കലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരാൾ കുറേ നേരം വിഷയം പറഞ്ഞു പറഞ്ഞാൽ മോളെല്ലാം കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ട് ഞാൻ എപ്പോഴും വീഡിയോ നോക്കലുണ്ട്, നല്ല പാങ്ങുണ്ട് നോക്കാൻ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറേ ബിസിയാക്കി ഞങ്ങൾ. അപ്പോൾ ഒരു കാണുന്നുണ്ടാന്നറിയില്ല, കാണുന്ന കമൻ്റൊക്കെ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഒരു ഡൗട്ടുള്ളവർ വന്നത് നീ തന്നെയാന്നിട്ട് അങ്ങനെ ഞാൻ കുറേ നേരം ബിസിയെല്ലാം ആക്കിയിട്ട് പോയതാണ്. അങ്ങനെ അപ്പോൾ അതാ സെക്കൻഡ് എന്ത് ടു ടയറിൻ്റെ കേക്കല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മൾ ടയർ മാറ്റുന്നത് എങ്ങനെ നേരെ നോക്കിക്കോ. നമ്മൾ എപ്പോഴും കേക്ക് ടു ടയറെല്ലാം ചെയ്യുമ്പോൾ ഇല്ലേ രാത്രി തന്നെ റെഡിയാക്കി വെക്കണം, സെറ്റാവണം കേക്ക് നല്ല പാങ്ങല. ഇപ്പം നല്ല സ്റ്റിക്കെല്ലാം കിട്ടുന്നു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളെല്ലാം. അപ്പോൾ മുന്നെല്ലാം വുഡിൻ്റെ ആഞ്ഞ് കിട്ടിക്കൊണ്ട് ഇപ്പം നല്ല തടിച്ച പ്ലാസ്റ്റിക് തന്നെ ഉണ്ട്. അപ്പോൾ എന്ത് പ്രശ്നമില്ല. ഇപ്പം ഞാനിതാ മുകളിൽ ഇങ്ങനെ കുത്തി കൊടുത്തിന്, എന്നിട്ട് അതിനെ മെല്ലെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ടയർ കയറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടായതിനു ശേഷം ഇല്ല സ്റ്റിക്ക് നിങ്ങൾ എടുക്കണ്ട, അതിൽ തന്നെ വെച്ചിട്ടില്ലേ ഇങ്ങനെ ഫുള്ളൊന്ന് റൗണ്ട് ഇട്ട് നോക്കുക, എല്ലായിടത്തും സെറ്റായിട്ടുണ്ടോ, എവിടെയെങ്കിലും കൂടുതൽ കുറവ് മറ്റോ ആയിനാന്നിട്ട് ഇങ്ങനെ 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 നോക്കാം. നോക്കിയിട്ട് ആയതിനു ശേഷം ഓക്കെ സെറ്റായതിനു ശേഷം ഇല്ലേ ആ സ്റ്റിക്കിന് ഇങ്ങനെ താത്തി കൊടുക്കുക. അപ്പം ഞാൻ ഉള്ളിൽ താഴത്തെ കേക്കിൽക്കും ഇല്ലേ പീസാക്കിയിട്ട് 3 പീസ് വെച്ച് കൊടുത്തിന് സ്റ്റിക്ക്, മുകളിലത്തേക്കും വെച്ച് കൊടുത്തിന് 2 പീസ്. അതിൻ്റെ മുകളിലേക്ക് ദാ ആ മുകളിൽ താഴോളൊന്ന് താത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എത്ര ദൂരത്തേക്ക് കൊണ്ടുപോകുന്നെങ്കിലും കേക്കിന് പ്രശ്നമില്ല, നമുക്ക് സേഫ്റ്റി ആയിട്ട് കൊടുക്കാം. ഇതിപ്പം തന്നെ ഇതന്നെ എടപ്പാ ഇത് കൊണ്ടുപോയത് ബന്ദിയോടാ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടോ ദൂരം കൊണ്ടുപോയത്. ഞാൻ നേരെ തീനെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതിന് മാഷാ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്, ലൈക്കായിരുന്നല്ലോ പറയുന്നുണ്ട്, അതിന് ടേസ്റ്റ് ആയിരുന്നല്ല കേക്ക്. അങ്ങനെ അപ്പോൾ അതാ നല്ല പാങ്ങല സെറ്റായ കേക്കിലേക്ക് നമ്മൾ ഇങ്ങനെ കൂട്ടി കൊടുക്കും. അപ്പോൾ ഞാനിതിങ്ങനെ അളവെടുക്കാതെയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ മെല്ലെ ഒന്ന് പുറത്തെടുത്തിട്ട് ഒന്ന് കത്തിയിൽ കട്ടാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ താത്തി കൊടുത്തത്. നമ്മളിതിങ്ങനെ അളവെടുത്തിട്ട് നോക്കണം ഫസ്റ്റ്, എന്നിട്ട് അളവനുസരിച്ചിട്ട് കട്ടാക്കി കൊടുക്കുക. കട്ടാക്കിയിട്ട് അതിന് ശേഷം മുകളിൽ ഒന്ന് താത്തി കൊടുക്കുക. അപ്പോൾ നല്ല കേക്ക് സെറ്റായിട്ടുണ്ടാവും, അടുക്കത്തോളം ഒന്നും വില. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ ആക്കിയില്ലേ, നമുക്ക് ഫ്ലവറെല്ലാം വെച്ചിട്ട് നല്ല മൊഞ്ചത്തിയാക്കണ്ടേ, സുന്ദരിയാക്കിയിട്ട് എടുക്കണ്ടേ. ആ ഇടയിലൊരു ഗ്യാപ്പ് കാണുന്നില്ല, അത് സെറ്റാവും പറഞ്ഞാൽ. അത് പയ്യോർ കൊണ്ടുവന്ന നേരത്തില്ലേ അത് ഇങ്ങനെ സെറ്റായി സെറ്റായിട്ട് അവിടെ ഒന്ന് ഇരുന്നോളൂ നേരെ. സൈഡിക്ക് വേണമെങ്കിൽ ഡിസൈനെല്ലാം കൊടുക്കാം, ഞാൻ പിന്നെ കൊടുത്തിട്ട് ഇപ്പോൾ പിന്നെ പണ്ടത്തെ പോലെ ആ നോസിൽ വർക്ക് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, അത് ലള്ളി കേക്കല്ലേ. ആ നോസിൽ വർക്കെല്ലാം വന്നിട്ടാകുമ്പോൾ അതൊന്നും ചെയ്യലേ ഇല്ല. മുമ്പെല്ലാം എത്ര ചെയ്തുകൊണ്ടായി അറിഞ്ഞു അങ്ങനത്തെ എല്ലാം കുറേ മേങ്ങിയിട്ട് കൂട്ടിന്ന് പറഞ്ഞാൽ. അപ്പോഴങ്ങ് ഒരു ദിവസം ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ആ നോസിൽ വർക്കൊന്നും ഇപ്പോൾ വേണ്ട. ഇപ്പോൾ ഇങ്ങനെ ഫിനിഷായ കേക്ക് ചെയ്തിട്ടതിന് ശേഷം ഇല്ലേ അതിലേക്ക് ലിക്വിഡോ ഫ്ലവറോ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം വെച്ചിട്ട് ഒന്ന് സുന്ദരിയാക്കി എടുക്കാം. ഇപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ കേക്ക്? ഇങ്ങനെ ഉണ്ടെന്ന് ചെല്ലവാ. അപ്പോൾ നിങ്ങൾ കേക്ക് ഒന്ന് പരീക്ഷിച്ചിട്ട് നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ആക്ക്, ഫോട്ടോവും വിടും. നിങ്ങളെ കേക്ക് ആക്കിയതിൻ്റെ ഞാൻ യൂട്യൂബിലിടാം. ഓക്കെ, ആക്കിയോറ് കേക്കെല്ലാം. അപ്പോൾ കേക്കെല്ലാം ഞാൻ രാവിലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ഫുഡ് കഴിക്കുന്ന സംഭവങ്ങളെല്ലാം നല്ല നങ്കിന്റെ ചാറും നങ്ക് ഫ്രൈ എല്ലാം ആക്കിയിട്ടുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് യോർക്കന്നെ സ്നാക്സിന്റെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഓറ് പിന്നെ കട്ട്ലേറ്റ്, ഉന്നക്കായി, മറ്റേ ക്ലബ് സാൻഡ്വിച്ച് ഇല്ലേ, അതിൽ മൂന്ന് കളർ വേണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനേ കഴിഞ്ഞില്ല. തിരക്ക് തിരക്കായിട്ട് ഞാൻ ഫോണെ മാറ്റി വെച്ചതാന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്ലബ് സാൻഡ്വിച്ചിൽ ഞാൻ ഗ്രീൻ ഊട്ടിന് പിന്നെ യെല്ലോ കളറാക്കിന്, പ്യൂർ വൈറ്റ് ഇല്ല, അങ്ങനെ ആക്കിയിട്ട് മൂന്ന് കളറിലാണ് ആക്കിയത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിന്, അടിപൊളി, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നല്ല നേരം ഉണ്ട് എന്ന് പറയുന്നുണ്ടായിന് അറിഞ്ഞാ. അപ്പോൾ നമ്മളെ റാപ്പറ് ഫോയിലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നിരുന്നതാണ്. തന്നുവാന്ന് ഇത് വീഡിയോ എടുത്ത്. ഓൾ അതിനൊന്ന് കാണിച്ചിറാന്നില്ല നോക്കുമ്പോൾ അതെങ്ങനെ തമ്മിക്കുന്നില്ല, കയറിക്കോണ്ടിരിക്കുന്ന പറഞ്ഞാൽ. അങ്ങനെ കേക്കിന്റെ സംഭവങ്ങളെല്ലാം റെഡി ആയിന്. ഡോണട്ട്, കപ്പ് കേക്ക്, പിന്നെ ഉണ്ടായിന് ഫ്ലവർ അപ്പം. ദാ ഇതാണ് ക്ലബ് സാൻഡ്വിച്ച് പറഞ്ഞാൽ മൂന്ന് കളറിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കട്ട്ലറ്റ്, പിന്നെന്താ ഉന്നക്കായി, പിന്നെ ഇറാനിപ്പോള, ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റൊക്കെ ആവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ മാഷാ അല്ലാ, വീഡിയോ ഇങ്ങനെ നല്ല അടിപൊളിയിൽ അടിപൊളിയിൽ പോകുന്നുണ്ട്. എനിക്ക് ഇടാൻ ടൈം കിട്ടാണ്ടല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല മാഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടിപൊളിയാക്കാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.